Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് Kk guppy farm, നമ്മുടെ യൂസഫ് ഖാൻ്റെ ഗപ്പി ഫാമിലാണ്. അതെവിടെയാണ് എന്താണെന്നുള്ള കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ യൂസഫ് ഖാൻ പറഞ്ഞുതരും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ ഓണറായിട്ടുള്ള യൂസഫ് ഖാൻ, നമസ്കാരം.
ഓക്കെ, നമസ്കാരം നമസ്കാരം.
അപ്പം യൂസഫ് ഖാൻ, അത് എവിടെയാണ്, അതായത് എങ്ങനെ, അതായത് എത്ര വെറൈറ്റി ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള ഒരു ജസ്റ്റ് ഒരു ഇൻട്രോ എന്നുള്ള രീതിയിൽ.
ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ കുഴിപ്പുറം മീൻകുഴി ഭാഗത്താണ് ഫാം സ്ഥിതി ചെയ്യുന്നത്. 16 വർഷമായിട്ട് നമ്മൾ ഗപ്പി ഫാം ചെയ്യുന്നുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കൽ. പിന്നെ ഗൂഗിളിൽ നമ്മൾ location KK guppy farm അടിച്ച ലൊക്കേഷൻ കറക്റ്റ് കാണാൻ പറ്റും.
location cake
നമ്മൾ 70 വെറൈറ്റി ഗപ്പിയാണ് ചെയ്യാനുള്ളത്. അതിൽ 35 വെറൈറ്റി ഗപ്പീസ് നമ്മളതിൽ എല്ലായ്പ്പോഴും സെയിലുണ്ടാവും.
എപ്പോഴും സെയിലുണ്ടാവും അല്ലേ? ഏകദേശം ഒരു 16 വർഷത്തോളമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഇവിടെ.
16 വർഷത്തോളം.
കാരണം വെച്ചാൽ ഓൾമോസ്റ്റ് ഇപ്പം ഒട്ടുമിക്ക ബ്രീഡേഴ്സൊക്കെ ഇപ്പം സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോവാണ്.
ആ ആ
കാരണം ഒരു ലാഗ് വരുന്ന സമയത്ത് ആ ഒരു ഇത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ആ ഒരു ആ ആ ആ
അപ്പം ആ ഒരു ഇത് വെച്ച് നോക്കുന്ന സമയത്ത് ഗപ്പി, അതായത് ഗപ്പികളാണല്ലോ കൂടുതലായിട്ട് ഇപ്പം ഇടുന്നത്, ഒരു നഷ്ടം എന്നുള്ള രീതിയിൽ വല്ലാതെ ബാധിച്ചിട്ടുണ്ടോ?
ആ നഷ്ടമല്ല. ഇതെന്താ വെച്ചാൽ നമ്മൾ ഏതൊരു ബിസിനസ് ആണെങ്കിലും ക്യാഷ് ഉണ്ടെങ്കിലും ഇറക്കണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിനെ തരണം ചെയ്യാന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എന്ത് ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്കത് നല്ല ക്ഷമ വേണം. കാരണം എന്താ പറയുക, നമ്മളെന്താ വെച്ചാൽ നാളത്തേക്കുള്ള അതിനോട് പ്ലാനിങ്ങോട് ചെയ്തു നമ്മൾ അപ്ഡേഷൻ മാറ്റിക്കൊണ്ടേ ഇരിക്കണം. പിന്നെ വെച്ചാൽ നമ്മളെ പ്രൊഡക്റ്റ് നമ്മളാണ് മാർക്കറ്റ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം ഇപ്പം എൻ്റെ ഉപജീവന മാർഗ്ഗം ഇതാണ്. അപ്പം എൻ്റെ ഉപജീവന മാർഗ്ഗമാകുമ്പോൾ ഞാൻ മാക്സിമം ഇതിന് ഇൻവോൾവ് ആണ്. കാരണം ഇതിന് എങ്ങനെ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളതൊന്നും അതിന് റിസർച്ച് ചെയ്യണം. ഒരു പല മെത്തേഡിലും പല രൂപത്തിലും ഞാൻ അങ്ങനെ വീഡിയോസ് ചെയ്തിട്ടാണെങ്കിലും യൂട്യൂബ്, സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഞാൻ എന്നെ തന്നെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ബിസിനസ് നമുക്ക് മാക്സിമം അതിന് ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ മാക്സിമം നമ്മളെ തന്നെ വിറ്റുകൊണ്ടേയിരിക്കണം. അങ്ങനെ വിൽക്കുമ്പോഴാണ് മാർക്കറ്റിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു ഇപ്പം മനസ്സിലായി, ഇപ്പം ഒരുപാട് ബ്രീഡർമാർ വന്നു, അവരൊക്കെ പോയി, പിന്നെയും വരുന്നു, പിന്നെയും പോകും. പക്ഷെ ഞാനിതുവരെ നിർത്താത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഉപജീവന മാർഗ്ഗം ഇതാണ്, ഞാൻ വേറെ പണിക്ക് പോകാനില്ല, എൻ്റെ ഇതാണ്. അപ്പോൾ എനിക്കിത് വന്ന് കിട്ടിയേ പറ്റൂ. അപ്പോൾ ഇത് കിട്ടണമെങ്കിൽ ഞാൻ ഇതിൽ എന്തൊക്കെ അപ്ഡേഷൻ കൊണ്ടുവരണം, പുതിയതായിട്ട് ഫിഷിനെ കൊണ്ടുവരണം, അങ്ങനെ അങ്ങനെ ഒരുപാട് മാറ്റം വരുത്തുമ്പോൾ ഇന്ന് വരെയായിട്ട് ഈ ദിവസം വരെ അൽഹംദുലില്ലാ റാത്താണ്, എനിക്ക് ഇന്നേ വരെ ക്ഷീണം പറ്റിയിട്ടില്ല.
നമുക്ക് എന്തായാലും ഇവിടുത്തെ വെറൈറ്റികൾ നമുക്കൊന്ന് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏതൊക്കെയാണ് അതിന്റെ പ്രൈസ് കാര്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാം.
പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട് കേട്ടോ.
നമുക്ക് കൊറിയർ കാര്യങ്ങളൊക്കെ
ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്. ഡയറക്റ്റ് വരുന്ന ആൾക്കാർക്ക് നമ്മൾ ഫാമിക്ക് ഡയറക്റ്റ് വരാം. പിന്നെ all India courier ആണെങ്കിൽ കൊറിയർ നമ്മൾ ലൊക്കേഷൻ ഗൂഗിളിലുണ്ട് അടിച്ചാൽ ആ കൊറിയർ ചാർജ് വേറെ അഡീഷണൽ വരും.
all India courier ഉണ്ട്. കൊറിയർ ചാർജ് അഡീഷണൽ അല്ലേ? അഡീഷണൽ. അപ്പൊ എന്തായാലും നമുക്കത് കാണാം.
തീർച്ചയായിട്ടും കാണാം, ഓരോ ഐറ്റംസുകൾ കാണാം.
അപ്പൊ നേരെ അങ്ങോട്ട് പോകാം.
ഈ കാണുന്ന ഐറ്റംസ് കേട്ടോ, പ്ലാറ്റിനം യെല്ലോ മൊസൈക്ക് കേട്ടോ.
പ്ലാറ്റിനം യെല്ലോ മൊസൈക്കാണ് ഈ കാണുന്നത് അല്ലേ?
നല്ല പ്ലാറ്റിനം യെല്ലോ മൊസൈക്കാണ്, നല്ല അടിപൊളി സാധനമാണ് സാധനം.
നല്ല രസമാണല്ലേ ഇവരെ കാണാൻ തന്നെ, ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലേ?
നല്ല രസമായിട്ട് പ്രത്യേക ഭംഗിയാണ്. മോണ്ടൊക്കെ നല്ല തിളക്കുള്ള ഒരു ഐറ്റംസ് ആണ് വരിക. ഇത് മെയിൽ ഫീമെയിൽ ഇവിടെ കിടക്കുന്നുണ്ട്.
ആ ഓക്കെ, മെയിലും ഫീമെയിലും ഒക്കെ സെപ്പറേറ്റ് തന്നെ അങ്ങനെയാണോ
ആ ഇതെല്ലാം എഗ് ലോഡായിട്ടുണ്ട്. എഗ് ലോഡായിട്ട് നമ്മൾ പിടിക്കാൻ സുഖത്തിന് സെപ്പറേറ്റ്, നമ്മൾ ബ്രീഡിങ് വേറെ കൊടുത്തല്ല, അവിടെ നിന്ന് ആകുമ്പോൾ കൊടുക്കുന്നുള്ളൂ.
കൊണ്ടിടുള്ളൂ അല്ലേ? ശരി, ഇത് എങ്ങനെയാ നമുക്കിപ്പോ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ഈ കാണുന്ന സെയിം കൊടുക്കാണ്ട്, സെയിം സാധനങ്ങൾ കൊടുക്കാനുണ്ട്.
ഒക്കെ കൊടുക്കാനുണ്ടല്ലേ? സെയിം സാധനം കൊടുക്കാനുണ്ട്. ഇതെങ്ങനെയാ റേറ്റ് ഒക്കെ വരുന്നത്?
റേറ്റ് നമ്മൾ വീഡിയോസിൽ പറയാറില്ല. കാരണം വെച്ചാൽ റേറ്റ് പറയാറില്ല.
പറയാറില്ല,
കാരണം വെച്ചാൽ പലതും പല റേറ്റിനാണ് വെക്കുന്നത്.
പല റേറ്റിലുണ്ട്.
റേറ്റിനാണ് റേറ്റ് പറയാറില്ല. നമ്മൾ PMൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ റേറ്റും കാര്യങ്ങളും പറഞ്ഞു.
ഈ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും അല്ലേ?
പിന്നെ പല നമ്മൾ പിന്നെ ഇത് കാണിച്ചത് റെഡിൻ്റെ രണ്ട് ക്വാളിറ്റി ഉണ്ട്.
ആ
അതേമാതിരി ഇപ്പം നമ്മൾ കണ്ടി പ്ലാറ്റിനം യെല്ലോ മൊസൈക്ക് രണ്ട് ക്വാളിറ്റി ഉണ്ട്.
ആ
ഈ പലതും പല ക്വാളിറ്റിയിലാണ്. അപ്പോൾ പേര് നോക്കിയിട്ട് നമ്മൾ വിലയിരുത്താൻ പറ്റില്ല.
ആ
നമ്മളിപ്പോൾ ഒരു ഷർട്ട് എടുക്കാൻ പോയാൽ തന്നെ പല കമ്പനിയിലും ഒരേ കളർ ഷർട്ട് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ക്വാളിറ്റിക്ക് ബേസ്ഡാണ് മീനുള്ള റേറ്റും കാര്യങ്ങളും മാറുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ റേറ്റ് പറയില്ല.
ഓക്കെ, എന്തായാലും മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ശരി.
ആ മെസ്സേജ് ഒക്കെ നമ്മൾ റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇത് സ്റ്റേബിൾ തന്നെയല്ലേ?
സ്റ്റേബിൾ ലൈനാ, സ്റ്റേബിൾ ലൈനാ.
സ്റ്റേബിൾ തന്നെയല്ലേ?
ഒന്ന് വേണമെങ്കിൽ കാണിച്ചൊക്കെ കറക്റ്റ് കാണാം.
ഓക്കെ,
ഐറ്റം ഉണ്ടോ? നമ്മൾ സിൽവർ HB ബ്ലൂവിൻ്റെ എലിഫന്റ് ഇയർ ആണ്. പുതിയ ഐറ്റംസ് ആണ്, അങ്ങനെ ആരെ കയ്യിൽ എത്തിയിട്ടില്ല. ഒരു പുതിയൊരു വെറൈറ്റീസ് ആണ്. ഇനി അങ്ങോട്ട് തരംഗം സൃഷ്ടിക്കാൻ പോണ ഒരു ഐറ്റമാണ് സിൽവർ HB ബ്ലൂവിൻ്റെ എലിഫന്റ് ഇയർ.
നല്ല രസമുള്ള ഒരു വെറൈറ്റി ആണ്.
നല്ല രസമുള്ള നല്ല ടൈൽ ക്വാളിറ്റി ഉണ്ടാവും. അതിനകത്ത് ഇയറുള്ള ഒരു പുതിയ വെറൈറ്റീസ് ആണ്.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ
ആ ഇത് പുതിയ ഐറ്റംസ് ആണ്. അങ്ങനെ ആരും അങ്ങനെ വീഡിയോ ആയിട്ട് കാണാത്തൊരു ഐറ്റംസ്. നല്ല അടിപൊളി സാധനം, നല്ല ടൈൽ ക്വാളിറ്റി ആണ്, നല്ല കുട്ടികളും കിട്ടും.
ആണല്ലേ
ബ്ലാക്ക് ഐ ആണ്. ഈ സെയിം സൈസ് തന്നെ കൊടുക്കാനുണ്ട് കേട്ടോ.
ബ്ലാക്ക് ചെയ്യാം കൊടുക്കാനുണ്ട് അല്ലേ?
ആ നമ്മൾ വീഡിയോസിൽ വലുത് കാട്ടി ചെറുതല്ല, ഈ കാണുന്ന സെയിം സൈസ് കൊടുക്കാണ്ട് ഫാമിലിക്ക് ഡയറക്റ്റ് എനിക്ക് ഡയറക്റ്റ് വരാം. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ കുഴിപ്പുറം മീൻകുഴി ഭാഗത്താണ്. ഗൂഗിളിൽ KK guppy farm അടിച്ച ലൊക്കേഷൻ കറക്റ്റ് കാണാം. ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്.
ഓക്കെ, ഇതിന് പ്രൈസ് കാര്യങ്ങൾ വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞത്.
ഒക്കെ പറഞ്ഞതാ
ശരി, നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിലേ പോയാം.
കാണാം.
അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാൽ ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഈ കാണുന്ന ഐറ്റംസ് ആണ് മെറ്റൽ ബ്ലൂ ബ്ലാക്ക് കറി.
മെറ്റൽ ബ്ലൂ ബ്ലാക്ക്.
ആ നല്ല നടുവിൽ മാത്രം ഒരു പ്രിന്റ് വരുന്ന മോടിക്കണ്ടല്ലോ, ഒരു അരഞ്ഞാണിങ്ങനെ ചാർത്തി കൊടുത്ത പോലുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത്.
നല്ല രസമുള്ള ഒരു വെറൈറ്റി കൂടിയാണ്. ആ ആ ആ ശരി ശരി.
നല്ല ഐറ്റംസാണ്, നല്ല മുഖമുള്ള ഐറ്റംസാണ്. എന്നും ആവശ്യക്കാർ ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ഐറ്റംസ് ആണ്.
നമുക്കിത് എന്താ പറയുക, അത്യാവശ്യം കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടും എങ്ങനെയാ?
കുട്ടികളെ നല്ല കിട്ടും, കുട്ടികളെ നല്ലോണം കിട്ടുന്ന ഐറ്റംസ് ആണേനോ. അങ്ങനെ കുട്ടികളങ്ങനെ കഴിക്കാത്തൊരു മോഡൽ ഉണ്ടെങ്കിൽ അതും ഐറ്റംസ് ആണ്.
അങ്ങനത്തെ ഒരു ടൈപ്പ് തന്നെയാ അല്ലേ?
ബ്ലാക്ക് ഐ ഇനത്തിൽ പെട്ടതാണ്. ആർക്കും ആ ഐറ്റത്തിൽ പെട്ടത് തന്നെ സാധനം.
നമ്മളെ ഇലക്ട്രിക് ബ്ലൂ മാതിരി തന്നെയുള്ള ഒരു ഐറ്റത്തിൽ തന്നെയല്ലേ?
നല്ല നല്ല അടിപൊളി സാധനം.
ശരി, അപ്പോൾ ഇതിന് റേറ്റ് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഓരോന്നും നിങ്ങൾ ഓൾറെഡി പറഞ്ഞല്ലോ.
ആ
അപ്പോൾ നമുക്കവിടെ കൊടുക്കാനില്ലേ?
എല്ലാതും കൊടുക്കാം. നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസ് ഫുള്ള് കൊടുക്കാനുള്ള.
ഈ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ കൊടുക്കാനുണ്ട് അല്ലേ?
പിന്നെ നമ്മൾ ഡയറക്റ്റ് വരണമെങ്കിൽ നമ്മളെ ഫാമിക്ക് ഡയറക്റ്റ് വരട്ടാ. ഡയറക്റ്റ് വന്ന് കണ്ടെടുക്കണത് കണ്ടെടുക്കുക ഒക്കെ ചെയ്യാം.
കണ്ടെടുക്കുന്ന അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല അല്ലേ?
ഏയ് വിളിച്ചാൽ മതി, വിളിച്ചിട്ട് വന്നാൽ മതി, ഒരു കുഴപ്പം.
വിളിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ, കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ കൊറിയറും ഉണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ.
ശരി, നമുക്ക് എന്നാലും അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓക്കെ, ഈ കാണുന്ന ഐറ്റംസ് ആണ് യെല്ലോ ടാക്സിന്റെ സോളോ വിത്ത് റിബൺ ആണ്.
റേറ്റ് വരുന്നത് സോളോ വിത്ത് റിബൺ ആണ് അല്ലേ?
പുതിയ ഐറ്റംസ്, റിബൺ ലൈനേജ് പെട്ട ഐറ്റംസ് ആണ്.
പുതിയ വെറൈറ്റി.
റിബൺ ഐറ്റംസിൽ പൊതുവെ റിബൺ ഇല്ലാത്തതും റിബൺ ഇല്ലാത്തതും ഇറങ്ങി വരും. റിബൺ എന്ന് അറിയാം, അതിന്റെ അടിയിൽ വരുന്ന ഒരു നൂലുണ്ട്, അതിന്റെ വായിലേക്ക് വരുന്ന ഒരു നൂല്, അതിനാണ് ഈ റിബൺ എന്ന് പറയുന്നത്.
ആ ഹാ ഹാ ശരി.
അപ്പൊ ഈ റിബൺ വെറൈറ്റീസ് എടുക്കുമ്പോൾ റിബൺ ഇല്ലാത്തതും ഉള്ളതും എപ്പോഴും ഇതിൽ നിന്ന് ഇറങ്ങി വരും. അത് അതിന്റെ ഒരു പ്രത്യേകതയാണ്, അതങ്ങനെയാണ്.
ഓ
പിന്നെ ഇതിൽ തന്നെ ഇത് രണ്ട് കളർ ഇറങ്ങുന്ന ഐറ്റംസ് ആട്ടോ. ഇതിന്റെ അതേമാതിരി ഇതിൽ നിന്നൊരു പിങ്ക് ഇറങ്ങി വരും.
ഓ
അപ്പൊ ഞാനത് പറയാൻ കാരണം ഞാൻ എപ്പോഴും എൻ്റെ ഫിഷുകൾ പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. അത് ഇന്ന കളർ ഇറങ്ങും, ഇല്ലാത്തത് പറയാൻ നമ്മൾ പറ്റിക്കണ പരിപാടിയില്ല.
ഓക്കെ.
ഈ ഒരു സാധനങ്ങൾ ബ്രീഡ് എടുക്കുകയാണെങ്കിൽ ഇതിന് ഈ ഒരു കളറും ഇതിന്റെ അതേപോലെ തന്നെ പിങ്ക് പറഞ്ഞ സൈറ്റ് നമുക്ക് വീഡിയോ കാണിക്കുക. രണ്ട് കളറാണ് ഇതിന് ഇറങ്ങി വരിക.
ഓ യെല്ലോ പിങ്കും അങ്ങനെ ആ അല്ല.
ആ യെല്ലോ പിങ്ക് പറഞ്ഞ ഐറ്റംസ് ഇതിന് ഇറങ്ങി വരും.
ഓക്കെ ഓക്കെ
രണ്ട് കളർ ഇതിന് ഇറങ്ങുന്ന ഐറ്റം അതെടുത്താലും ഇതെടുത്താലും ഇത് കിട്ടും. പക്ഷെ റിബൺ എടുത്താലേ റിബൺ കിട്ടുള്ളൂ.
ഓക്കെ. ഇത് സ്റ്റേബിൾ അല്ലേ?
അപ്പോൾ ഈ സ്റ്റേബിൾ ആണ്. ആ രണ്ട് കളർ മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. സ്റ്റേബിൾ ലൈൻ തന്നെയാണ് സാധനം.
ഓക്കെ
പറഞ്ഞിട്ട് കൊടുക്കാൻ ഇപ്പം നമ്മൾ പറയാതെ കൊടുത്തവർക്ക് ബ്രീഡ് ഇറങ്ങിയതിന് ശേഷം വേറെ കളർ ഇറങ്ങിയെന്ന് പറയണ്ടല്ലോ, അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ട് കൊടുക്കണം.
ഓക്കെ. നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഇതിന്റെ പിങ്കുനെ കാണിക്കാം നമുക്കാലേ പറയല്ലേ.
പിങ്കു തന്നെ കാണിക്കാം. ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇതാണ് യെല്ലോ ടാക്സി പിങ്കു. നമ്മൾ ആദ്യം യെല്ലോ ടാക്സിനെ സോളോ വിത്ത് റിബൺ കണ്ടല്ലോ, അതിൽ നിന്ന് ഇറങ്ങുന്ന ഐറ്റംസ് ആണ്.
ഒന്ന് ആ
ഈ കളറാണ് ഇന്ന് ഇറങ്ങി വരുന്നത്. ഈ ലൈറ്റും മഞ്ഞ കളറുള്ള ഐറ്റംസ് ആണ് ഇന്ന് ഇറങ്ങി വരുന്നത്.
ഓക്കെ.
ഈ രണ്ട് കളറാണ് ഇറങ്ങി വരുന്നത്. ഇത് ബ്രീഡ് എടുത്താലും ആ ഒരു കളർ കിട്ടും, അത് ബ്രീഡായാലും കിട്ടും.
ഓ
ഇതിന്റെ പേരാണ് യെല്ലോ ടാക്സി പിങ്കു.
അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പം നമ്മളിപ്പോൾ ഇറങ്ങി ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ രണ്ടിനും റേറ്റ് ഡിഫറെൻ്റ് അല്ലേ?
ആ റേറ്റ് രണ്ട് ഡിഫറൻസ് ഉണ്ട്. അത് റിബൺ ലൈനേജ് റേറ്റ് കുറച്ച് കൂടും, റിബൺ ഇല്ലാത്തതിനൊക്കെ രണ്ടിനും സെയിം റേറ്റ് ആണ് വരിക.
ഓ അങ്ങനെയാണല്ലേ,
റിബൺ ഐറ്റംസിന് പൊതുവെ റേറ്റ് കൂടും.
റേറ്റ് കൂടും. ഓക്കെ
ഇത് നല്ല ഭംഗി ലൈറ്റാണ്, നല്ല ഹെഡിന് ഒരു ചെറിയ തിളക്കമുണ്ടാവും, നല്ല മഞ്ഞ കളർ വരുന്ന ഐറ്റംസ് ആണ്. ഇത് സൈസ് കൂടുന്നതനുസരിച്ച് ഡാർക്ക് യെല്ലോ ഷെയ്ഡ് മാറും.
ഓക്കെ. ഇതിനെന്തെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ഇല്ല, ലക്ക ബ്ലാക്ക് ചെയ്യാം, നമുക്ക് എങ്ങനെ വളർത്താം എന്ന് വെച്ചാൽ നമ്മൾ നോക്കുന്നതനുസരിച്ചാണ്. എല്ലാതും വാട്ടർ കണ്ടീഷൻ നോക്കുക, നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാതും സെറ്റ് ആവും, സെറ്റ് ആവാത്ത പ്രശ്നമില്ല.
സെറ്റ് ആവും അല്ലേ? ഓക്കെ. അത് നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
കാണാം.
നമുക്ക് എന്നാലേ അടുത്ത വെറൈറ്റി ഇത്
ഈ ഐറ്റംസ് ആണ് ഫുൾ റെഡിൻ്റെ ഫ്ലവർ ഡോർസലാണ്.
പവർ ഡോൾസ് അല്ല.
ഫീമെയിൽസിനും മെയിൽസിനും നല്ല ഒരുപോലെ ഡോർസിൽ വരുന്ന ഐറ്റംസ് ആണ്. ഫുൾ റെഡിൻ്റെ ഫ്ലവർ ഡോർസൽ ഐറ്റംസ് ആണ്.
ഓക്കെ. ആ
ആൽബിനോ ഐറ്റംസ് ആണ്. പക്ഷെ നല്ല കുട്ടികളെ കിട്ടുന്ന നല്ല അടിപൊളി ഐറ്റംസ്. റെഡ് ഐറ്റംസ് പറഞ്ഞാൽ എല്ലാവർക്കും എപ്പോഴും ഒരു ഇഷ്ടമുള്ള ഐറ്റംസ് ആണല്ലോ.
അതെ അതെ അതെ.
ആ ഒരു കാറ്റഗറി പെട്ട നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
പക്ഷേ കുഞ്ഞുങ്ങളെ എല്ലാവർക്കും കിട്ടൂല എന്നുള്ളൊരു പരാതിയാണ് എപ്പോഴും.
അതെന്താ വെച്ചാൽ കുട്ടികൾ കിട്ടും. കാരണം എന്താ പറയുക, എല്ലാ മീനുകളും കുട്ടികളെ കഴിക്കും. അവരെ കുട്ടികളെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവർ കഴിക്കും, സ്വാഭാവികമാണ്. അപ്പോൾ എന്താ പറയുക, ഈ ആൽബിനോ ഐറ്റംസ് ഒക്കെ ബ്രീഡ് ഇറങ്ങുമ്പോൾ കുട്ടികളെ എണ്ണം വളരെ കുറവാണെന്നൊക്കെ അറിയാം. പക്ഷെ അത് കുറവായിട്ടില്ല, അവർ കഴിച്ചിട്ടാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അതിന് ബ്രീഡിംഗ് ബോക്സ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളെ കറക്റ്റ് കിട്ടും.
അല്ലേ?
പിന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ വയറ് കാലിയാണ്.
ആ
പ്രസവിക്കണ വയറിനെ വിശപ്പ് പറയുള്ളൂ എന്ന് പറഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ അവരത് കഴിക്കും.
കഴിക്കും അല്ലേ?
അപ്പോൾ നമ്മൾ ബ്രീഡിംഗ് ബോക്സ് കുറച്ച് പ്ലാന്റ് ഒക്കെ ഇട്ട് നമ്മൾ കെയർ ചെയ്യുന്നതനുസരിച്ച് കുട്ടികളെ കിട്ടും, അത്രയേ ഉള്ളൂ.
നമ്മളെങ്ങനെയാണോ കെയർ ചെയ്യുന്നത് അതേമാതിരിയാണ്.
അതിനനുസരിച്ച് കുട്ടികളെ കിട്ടും, അല്ല കുട്ടികളെ കിട്ടാത്ത പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല അല്ലേ? എന്നാൽ ഏകദേശം എത്ര മക്കളൊക്കെ ഏകദേശം നമ്മുടെ ഒരു കുഞ്ഞ്?
ഈ ഒരു ഗപ്പീസ് ബ്രീഡും എങ്ങനെ ഒരു 10-30 കുട്ടികളെ കിട്ടും. അത് സൈസ് കൂടുന്നതനുസരിച്ച് അതിന്റെ വയറ് വലുതാവില്ല, വയറ് വലുതാനുസരിച്ച് കുട്ടികളെ എണ്ണം കൂടും.
30.
ചെറിയ സൈസ് ആകുമ്പോൾ കുട്ടികളുടെ എണ്ണം കുറവായിരിക്കും.
ഓക്കെ ഓക്കെ. കുറവായിരിക്കും അല്ലേ? ശരി, നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
കാണാം.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഈ കാണാണ് മജന്ത റെഡ് ടൈഗർ ഷോർട്ട് ബോഡിയാണ്.
ഷോർട്ട് ബോഡി ടൈപ്പാണ്.
ഒരു മീഡിയം ഷോർട്ട് ബോഡിയാണ്. മെയിൽ ഒരു ഷോർട്ട് ആയിട്ട് ഫീമെയിൽ സൈസ് വരും.
ഓക്കെ
ഒരു ഐറ്റംസ് ആണ്. നല്ല ടൈഗർ പാറ്റേൺ ഐറ്റംസ് ആണ്.
ഓക്കെ, ഞാൻ എവിടെയും കാണാത്തൊരു വെറൈറ്റി ആയിട്ടാണ്.
അതൊരു പുതിയ ഐറ്റംസ് ആണ്. ഷോർട്ട് ബോഡി ഇനത്തിൽപ്പെട്ട ഒരു ടൈഗർ പാറ്റേൺ ആണ്.
ഓക്കെ, നല്ല എന്താ പറയുക,
നല്ല രസമുള്ള ഐറ്റംസ് ആണ്. അതിൻ്റെ ഒരു മഞ്ഞ കളർ ഇതിന് ഇറങ്ങി വരും. ആ വല്ലപ്പോയി ഒന്നോ രണ്ടോ പീസ് ഇറങ്ങും. അധികം റെഡ് തന്നെയാണ് ഇറങ്ങി വരിക.
അധികവും ഈ ഒരു കളർ തന്നെയല്ലേ ഇറങ്ങി വരിക. ഇതിനെങ്ങനെയാ കുഞ്ഞുങ്ങളെ നല്ലോണം കിട്ടും അല്ലേ?
ഈ പ്ലാന്റ് ഈ കുട്ടികളെല്ലാം കിട്ടും. പിന്നെ പ്ലാന്റ് ടാങ്കിലൊക്കെ ഇടാൻ പറ്റിയ നല്ല ഐറ്റംസ് ഒക്കെ ആണ്. കാരണം ഈ ഷോർട്ട് ബോർഡ് ഐറ്റംസ് ആകുമ്പോൾ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും.
ആ ഹാ, ഓക്കെ,
പ്ലാന്റ് ടാങ്കിലൊക്കെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഒരു ടൈഗർ പാറ്റേൺ ഉണ്ടാവും.
നല്ല ഭംഗി. ഈ ഒരു കളർ അങ്ങനെ സ്റ്റേബിൾ ആയിട്ട് കിട്ടുന്ന തന്നെയല്ലേ?
അതെ അതെ, സ്റ്റെപ്പ് കിട്ടുന്നത്. കാരണം പറഞ്ഞില്ല, ഒരു 90% ഇത് തന്നെ കിട്ടും. പിന്നെ ഇതിനൊരു മഞ്ഞ കളർ ഇറങ്ങും. ഈ ചോപ്പിന് പകരം ഇതിന്റെ മഞ്ഞ വരും. അത് ഒന്നോ രണ്ടോ പീസ് ഇറങ്ങി വരുള്ളൂ.
ആ ഹാ ഹാ,
ബാക്കിയൊക്കെ സ്റ്റേബിളാണ്.
സ്റ്റേബിൾ തന്നെയല്ലേ? ഓക്കെ, ഇത് നമുക്ക് ഇവിടെ കൊടുക്കാൻ, നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്ന മുഴുവൻ എല്ലാം കൊടുക്കാനുണ്ട് അല്ലേ?
ആ ഉണ്ട്. നമ്മളിവിടെ കാണിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മളതിൽ കൊടുക്കാനുണ്ട്.
ശരി, ഓക്കെ, നമുക്ക് എന്നാലും അടുത്ത കാണാം.
കാണാം.
ഈ രസമുള്ള വെറൈറ്റി ഇതേതാ?
ഈ കാണുന്ന ഐറ്റംസ് ആണ് ജപ്പാൻ ബ്ലൂ ടൈലാണ്. ജപ്പാൻ ബ്ലൂ ടൈലിന്റെ പുതിയൊരു ഐറ്റംസ് ആണ്. ഇത് പറഞ്ഞാൽ വെച്ചാൽ ഇത് ലൈറ്റിൽ ഭയങ്കര ഭംഗിയുള്ള ഐറ്റംസ് ആണ്. കാരണം എന്താ പറയുക, ഈ ബ്ലൂ ഐറ്റംസുകൾ വെറൈറ്റി നമ്മൾ കൊറിയർ അയക്കുമ്പോൾ പേടിച്ചിട്ട് അതിന്റെ കളർ മങ്ങും. അതേ സമയത്ത് ഈ ബ്ലൂ ഐറ്റംസിന് ഒരു ബ്ലാക്ക് ടാങ്ക്, ഡാർക്ക് ടാങ്കിൽ അതിലൊക്കെ ഇട്ട് വളർത്താനുണ്ടല്ലോ, ഒരു രക്ഷയില്ല, നല്ല ബ്ലൂ കളർ കിട്ടുന്ന ഐറ്റംസ് ആണ്.
ആണല്ലേ,
അപ്പൊ നമ്മൾ ഈ സാധനമൊക്കെ കൊറിയർ അയക്കുമ്പോൾ ആൾക്കാർ ഇതിന്റെ കളർ ഇല്ലാത്ത അറിയും. പക്ഷേ ഈ മീനുകൾ പേടിച്ച് കഴിഞ്ഞാൽ കളറുകൾ മങ്ങും, എല്ലാ മീനും മങ്ങും.
ചേഞ്ച് ആവും അല്ലേ?
പക്ഷേ ഈ ബ്ലൂ കളർ ഐറ്റംസ് മങ്ങണം നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും, ബ്ലൂ മഞ്ഞൊക്കെ അറിയാം. അപ്പൊ ഇവരെ നമ്മൾ ബ്ലാക്ക്, അത് ബ്ലാക്ക് കുറച്ച് ആൾ കിട്ടുന്ന ടാങ്കിൽ, വൈറ്റ് ടാങ്ക് അല്ലാത്ത ടാങ്കിലിട്ട് ഇവിടെ വളർത്താൻ ഭയങ്കര കളർഫുൾ കാണാനുണ്ട്. പിന്നെ ലൈറ്റ് കൂടി വരുമ്പോണ്ടല്ലോ, പ്ലാന്റ് ടാങ്കിലൊക്കെ ഇതേമാതിരി ലൈറ്റൊക്കെ വെച്ചാണ്ടല്ലോ ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ. നമ്മൾ ആ മൈൻഡ് തന്നെ ഔട്ട്, നമുക്ക് എന്ത് ടെൻഷനൊക്കെ ഇടയിൽ നോക്കുമ്പോണ്ടല്ലോ നമ്മളെ മൈൻഡാണ് ക്ലിയർ ആക്കി കിട്ടും. ആ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. വീടിന് അലങ്കാരം മനസ്സിന് ആനന്ദം എന്നാണ് നമ്മുടെ ടോപ്പിക്, അതാണ്. അപ്പോൾ നമുക്കൊരു ആനന്ദം കിട്ടുന്ന അലങ്കാരം, അത് നമ്മളതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടേ നിൽക്കുക, ചെയ്തുകൊണ്ടേ ഇരിക്കുക.
അല്ല, ഇതിന്റെ മെയിലിന് തന്നെയാന്നല്ലേ കുറച്ചുകൂടി.
എപ്പോഴും ആണുങ്ങളാണ് രസമുള്ളത്. അത് പറഞ്ഞാൽ പെണ്ണുങ്ങൾ പറ്റില്ല, എന്നാലും ആണുങ്ങളാണ് എല്ലാത്തിലും ഭംഗിയുള്ളത്. ഫീമെയിൽസിന്റെ വാലുമേലെ കളർ ഉണ്ടാവുള്ളൂ. ഇതിന്റെ മെയിൽസ് നല്ല ഇനി വലുതാവും, ഇത് നല്ല വലുതാവാണ്ട്.
ഇത് എത്ര മാസം എങ്ങനെയാ പ്രായം
ഇതിപ്പോ 2.5 മാസമായിട്ടുള്ളൂ. അത് ഫസ്റ്റ് ബ്രീഡിങ് സൈസ് ആയിട്ടുള്ളൂ. ഇതൊരു 3 മാസമൊക്കെ ആവുമ്പോൾ ഒരു 3-4 മാസമൊക്കെ ഭയങ്കര ടൈൽ ക്വാളിറ്റി വരുന്ന ഐറ്റംസ് ആണ്.
ആയിട്ടല്ലേ? ആണല്ലേ,
കാരണം ഇതിപ്പോ നമ്മൾ കൊടുക്കുന്ന ആർട്ടിമിയാണ്. ആർട്ടിമി കഴിക്കണതിനെ കാണാൻ ഒരു ഭംഗിയില്ലേ, കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നമുക്ക് വീഡിയോ ഓഫ് ആക്കാൻ തോന്നില്ല.
നല്ല രസമാണ്.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ.
ഓക്കെ, നമുക്കെന്നാൽ അടുത്ത ഒരു കിടിലൻ വെറൈറ്റിയിലേക്ക് പോവാം.
നോക്കാം,
നമുക്കെന്നാൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഈ കാണാൻ വൈൽഡ് ടൈൽ കോയാണ്.
ഏതാ വെറൈറ്റി വരുന്നത്?
വൈൽഡ് ടൈൽ കോയി പറഞ്ഞ ഐറ്റംസ് ആണ്. ഒരു റിബൺ ലൈനേജ് ആണ്. വൈൽഡ് ടൈൽ കോയി സീഫിൻ റിബൺ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. റിബൺ എന്നതും റിബൺ ഇല്ലാത്ത രണ്ട് കൊടുക്കാനുണ്ട്.
ഓ,
ഒരു ബ്ലാക്ക് I ഇനത്തിൽപ്പെട്ട കോയി കേട്ടോ. ബ്ലാക്ക് I കോയാണ്. ഒരു ഷോർട്ട് ബോഡി, ഷോർട്ട് ബോഡി പറ്റ ഷോർട്ട് അല്ല, ഒരു മീഡിയം ഷോർട്ട് ബോഡി ഐറ്റംസ് ആണ്. പക്ഷെ നല്ല എൻക്വയറി ഉള്ള ഒരു പുതിയ ഐറ്റംസ് ആണ്. ഇനി റെഡ് ഐനെ പേടിക്കുന്ന ആൾക്കാർക്ക് ബ്ലാക്ക് ഐ വളർത്താൻ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്.
ആണല്ലേ? ഇവരെങ്ങനെ ഷോർട്ട് ടൈപ്പ് ആണോ?
ആ ഷോർട്ട് ടൈപ്പാണ്, ഒരു മീഡിയം ഷോർട്ട് ടൈപ്പാണ് സംഭവം വരുന്നത്.
ആണല്ലേ?
ഇത് ആ ആകൃതി പിടിച്ചിട്ടാ പേടിച്ചിട്ടാണ് ആ ഒരു ഇത് വരുന്നത് കേട്ടോ. പക്ഷെ നല്ല വിരിഞ്ഞ ടൈപ്പ് വരും.
അല്ല, ഇവരെ എന്താ പറയാ, ബ്രീഡിങ് ആവാറായിട്ടുള്ള അവരെ വയറെങ്ങനെ അപ്പൊ അങ്ങനത്തെ
അല്ലാതെ അത്യാവശ്യം ബ്രീഡിങ് ആയിട്ടുണ്ട്. പിന്നെ ഒരു ഷോർട്ട് ബോഡി, ഒരു മീഡിയം ഷോർട്ട് ആയതുകൊണ്ട് ഇപ്പോഴും വയറിങ്ങനെ വലിച്ചേരി നിൽക്കുകയും ചെയ്യും. പിന്നെ എഗ് ആയിട്ടുണ്ട്.
വലുതരാണല്ലേ?
എഗ്ഗിലോട് സാധനങ്ങൾ തന്നെയാണ്, ഒക്കെ പ്രസവ
ആണല്ലേ?
അല്ലേ?
നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഒരു എഗ്ഗിലോട് സാധനമായിരിക്കും, ഒന്നും ചെറുത് കൊടുക്കൂല.
ചെറുത് കൊടുക്കുന്നില്ലേ?
വീഡിയോസിൽ വലുത് കാട്ടി ചെറുത് അയച്ചു കൊടുക്കാന്നില്ല. വീഡിയോസിൽ ഏതാണ് കാണുന്നത് ആ സെയിം സാധനം നമ്മൾ കൊടുക്കും.
സെയിം സാധനം
സംശയമുള്ളവർക്ക് നമ്മൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാൻ ഡയറക്റ്റ് കാട്ടി കൊടുക്കും, ആ സാധനങ്ങൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും അല്ലേ? ഓക്കെ, നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിൽ പോവാം.
കാണാം.
നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഇത് പ്ലാറ്റിനം ബ്ലൂ ഡ്രാഗൺ എലിഫന്റ് ആട്ടോ. ആ നല്ലൊരു ഐറ്റംസ് ആണ്.
എലിഫന്റ് ഇയർ ആണ്. നല്ല രസമുള്ള ഐറ്റംസ്
ആ ഇത് നമ്മൾ പിടിച്ചപ്പോൾ തന്നെ കളറൊന്ന് ഭംഗിയാണ്. നല്ല ബ്ലൂ കളർ കിട്ടുന്ന ഒരു ഐറ്റംസ് ആണ്. പ്ലാറ്റിനം ബ്ലൂ ഡ്രാഗൺ എലിഫന്റ്, നല്ല ഇയറും കിട്ടുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
അല്ലേ? ആണല്ലേ? ശരി, എന്നാൽ അടുത്ത ഒരു വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് പ്ലാറ്റിനം എലിഫന്റ് ഇയറിന്റെ വൈറ്റ് ആണ്. പുതിയ ഐറ്റംസ് ആട്ടോ.
വൈറ്റ് ആണല്ലേ?
ഇത് ഇനി സൈസ് ആവുന്നുണ്ട്. ഹെഡുമൊക്കെ പ്ലാറ്റിനം ഫുൾ കവറാവും.
ഓ,
നല്ലൊരു വൈറ്റ് ഇയർ, ഒരു നല്ല നീല ഇയറും നല്ല വൈറ്റ് ബോഡി വരുന്ന ഐറ്റമാണ്.
പുതിയ വെറൈറ്റി ആണല്ലേ?
പുതിയ ഐറ്റംസാണ്.
ശരി,
കുറഞ്ഞ പീസുകൾ കൊടുക്കാനുള്ളത് കേട്ടോ, കൊടുക്കാം.
കുറഞ്ഞ പീസേ കൊടുക്കാനുള്ളൂ ഇപ്പം നിലവിൽ അല്ലേ? ശരി, ഓക്കെ. എന്നാൽ അടുത്ത ഇതിലേക്ക് പോവാം.
പോവാം.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് സിൽവർ മൊസൈക്ക് എലിഫന്റ് ഇയർ ആണ്.
എലിഫന്റ് ഇയർ. ഇപ്പം കണ്ട വേറൊരു എലിഫന്റ് ഇയർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് എലിഫന്റ് ഇയറിന്റെ വേറെ ഐറ്റംസ് ആണ് സിൽവർ മൊസൈക്ക്.
ഓക്കെ,
ഇത് ഹെഡിന് സിൽവർ ഉണ്ടാവും. നമ്മൾ സൈഡിൽ നിന്ന് കണ്ടോക്കാം, സൈഡിൽ നിന്ന് കാണാൻ ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ഓ അങ്ങനെ ഉണ്ടാവും. ഓക്കെ, നമുക്ക് സൈഡിൽ നിന്ന് കണ്ടോക്കാം.
കണ്ടോക്കാം, കിട്ടണില്ല.
നമ്മൾ ഈ കാണുന്നത് സൈഡ് വ്യൂ കാഴ്ചകളാ അല്ലേ?
ആ
നല്ല രസമുണ്ടല്ലേ അവർ കാണാൻ?
നമ്മളെ സിൽവർ HB ബ്ലൂവിൻ്റെ സിൽവർ HB മൊസൈക്കാണ്.
ആണല്ലേ?
സിൽവർ മൊസൈക്ക് പറഞ്ഞ ഐറ്റം ഒരു സിൽവറിൻ്റെ ഹെഡിമൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. നല്ല നല്ല ടൈലും കിട്ടും, അതിനത്ര ഇയറും കിട്ടുന്ന ഒരു നല്ല അടിപൊളി സാധനമാണ്.
ബ്ലാക്ക് ഐയു ആണ്.
ബ്ലാക്ക് I ആണ്.
ഓക്കെ,
നല്ല ഇയർ, നല്ല വാല്, എല്ലാം കണ്ടും ഒരു കിടുകിടുകാശി സാധനം
<laughs> ശരി, നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിലേക്ക് പോയാലോ?
കാണാം.
ഈ കാണുന്ന വെറൈറ്റി ഏതാ?
ഇതാണ് നമ്മുടെ ഗോൾഡാണ്. ഗോൾഡിൻ്റെ ബിഗ് ഇയർ ഐറ്റംസ് ആണ്. തങ്കം, ഒരു സ്വർണത്തിൻ്റെ ഒരു തങ്കം തന്നെ ഗോൾഡാണ്.
ഗോൾഡൻ്റെ ബിഗ് ഇയർ അല്ലേ?
എന്നും മാർക്കറ്റിൽ ഔട്ടാവാത്തൊരു മോഡൽ ഉണ്ടെങ്കിൽ ഇവനാണ് ഗോൾഡ്.
ഇവനല്ലേ?
എന്നും ആവശ്യക്കാർ എൻക്വയറി ചെയ്യുന്ന സാധനമാണ്. നല്ല ഇയറും കിട്ടുന്ന ഐറ്റമാണ്. ബ്ലാക്ക് I ആയതുകൊണ്ട് ആർക്കും എങ്ങനെ വളർത്താ പേടി വേണ്ട, നല്ല നല്ല കുട്ടികളും കിട്ടും.
കുഞ്ഞുങ്ങളെയും കിട്ടും.
നമ്മൾ ഈ ബ്ലാക്ക് ടാങ്കിൽ അതിൽ ആൾ കിട്ടുന്ന ടാങ്ക് കുറച്ച് ലൈറ്റ് പച്ചള്ള ടാങ്ക് ഉണ്ടാവില്ല, അതൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ.
അതെ, അവർ അതിലിതാക്കിയാൽ കുറച്ചുകൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂലേ?
ടോപ്പിൽ നിന്ന് കാണാൻ നല്ല കാണാൻ ഭയങ്കര ഭംഗിയിലായിട്ടാണ്. ഈ ടോപ്പിൽ നിന്ന് കാണാൻ ഭയങ്കര രസമുള്ളൊരു വെറൈറ്റിയാണ് ഈ ഫുൾ ഗോൾഡിൻ്റെ ബിഗ് ഇയർ ഐറ്റംസ്.
ഓക്കെ, നമുക്കിവിടെ കൊടുക്കാനില്ലേ?
ഞാൻ സാധനം കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം. ശരി, അടുത്ത വെറൈറ്റിയിൽ പോന്നാലേ
പോകാം.
ഈ കാണുന്ന വെറൈറ്റി ഏതാ?
ഈ കാണുന്ന ഐറ്റംസ് ആണ് ഗ്രീൻ പ്ലാറ്റിനം എലിഫന്റ് ഇയർ ആണ്.
Green platina elephant ear.
അതിന് ഹെഡ് കണ്ടില്ലേ, ഹെഡ് ഗ്രീൻ കളറാണ് വരുന്നത്.
Okay,
നല്ല ഇയർ കിട്ടും. ബിഗ് ഇയർ നല്ല ഡംബോയർ നല്ല അടിപൊളി ഇയർ വരുന്ന ഗ്രീൻ പ്ലാറ്റിനം എലിഫന്റ് ഇയർ ആണ് ഐറ്റംസ് ആണ്.
Dumbo ear അല്ല, അല്ല അതായത് ചോദിച്ചാൽ ഡംബോ ബിഗ് ഇയർ അല്ല.
ഡംബോയർ ആണ്. ബിഗ് ഇയർ, ബിഗ് ഇയർ അല്ല, എലിഫന്റ് ഡംബോയർ ഭയങ്കര ഇയർ, എലിഫന്റ് ഇയർ ആണ്. ഭയങ്കര ഇയർ വരുന്ന ഒരു ഐറ്റംസ് ആണ് ഈ സാധനം വരുന്നത്.
ഓക്കെ,
നല്ല കുട്ടികളും കിട്ടും. നല്ല ടോപ്പിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസാണ്. സൈഡിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസ് ആണ്.
നമുക്ക് എന്നാൽ സൈഡൊന്ന് കാണിച്ചെടുത്താലോ?
കാണാം കാണാം.
നമ്മളിപ്പോൾ കാണുന്നത്
ഗ്രീൻ പ്ലാറ്റിനം എലിഫന്റ് ഇയർ ആണ്.
അതിൻ്റെ സൈഡ് വ്യൂ അല്ലേ ഇപ്പോൾ കാണുന്നത്?
ആ
നല്ലൊരു എന്താ പറയുക, അത്യാവശ്യം നമുക്ക് മാർക്കറ്റിലുള്ള ഒരു വെറൈറ്റിയും കൂടെ അല്ലേ ഇത്?
എന്നും പോണ ഐറ്റം, നല്ല ഇയറുള്ള ഐറ്റംസ്
ആണല്ലേ. ശരി, നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
കാണാം.
ഈ കാണുന്ന വെറൈറ്റി ഏതാ?
ഇതാണ് ഐവറി പർപ്പിളിന്റെ ബിഗ് ഇയർ കേട്ടോ. റിബൺ ലൈനേജ് ആണ്.
ഫേവറേറ്റ്.
അത് റിബൺ ഇല്ലാത്തതും റിബൺ ഉള്ളതും രണ്ടും കൊടുക്കാണ്ട്. ഇതിൽ നിന്ന് മൂന്ന് കളർ ഇറങ്ങി വരും കേട്ടോ. ഈ ബ്ലൂ കളർ ഇറങ്ങും, ഇതിന്റെ റെഡ് ഇറങ്ങും, ബ്ലൂ ഡയമണ്ട് ഇറങ്ങും. നമ്മൾ റെഡിനെ നമുക്ക് കാണിക്കാം. ബ്ലൂ ഡയമണ്ട് കുറച്ചേ കിട്ടുള്ളൂ.
ഓ
പക്ഷെ ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ടോപ്പിൽ നിന്ന് കാണാനും സൈഡിൽ നിന്ന് കാണാനും ഭംഗിയുള്ള നല്ല അടിപൊളി വെറൈറ്റീസ് ആണ് ഈ ഐവറി പർപ്പിൾ കേട്ടോ.
ശരി. അപ്പൊ മൂന്ന് കളർ ഇറങ്ങുന്ന നേരത്തെ പറയാനുള്ള കാരണം അത് ഒരു കളറിന്റെ ഫെയ്ഡോ അല്ലെങ്കിൽ
അതായത് സ്റ്റേബിലിറ്റിന്റെ പ്രശ്നമല്ല, ഈ റെസ്റ്റോറൻറ്റ് അങ്ങനെ തന്നെ വരുള്ളൂ.
അങ്ങനെ തന്നെ വരുള്ളൂ അല്ലേ?
ഇതിപ്പോൾ നമ്മൾ എത്ര എടുത്താലും ഈ ഐറ്റം ഇങ്ങനെ മൂന്ന് കളർ ഈ ഐറ്റംസ് ഇറങ്ങി വരും. അത് ഈ ലൈനിന്റെ ഒരു പ്രത്യേകതയാണ് സംഭവം.
ആണല്ലേ.
ഐവറി പർപ്പിൾ ആണ്.
Okay okay. ഇത് ear Dumbo big ear type അല്ലേ?
double big ear, ഭയങ്കര ഇയർ അല്ല, ബിഗ് ഇയർ ഐറ്റംസ് വരിക.
ബിഗ് ഇയർ ഐറ്റംസ് ആണ്.
പക്ഷെ നല്ല ബോഡി തിക്നെസ്സും ടൈൽ ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ലൊരു മുസൈ പാറ്റേൺ ഒരു വെറൈറ്റിയാണ് ഐവറി പർപ്പിൾ.
ഓക്കെ, നല്ല ഐറ്റംസ് അല്ലേ. ശരി, നമ്മളിപ്പോൾ ആ റെഡും കൂടെ ഒന്ന് കാണിച്ചാലോ?
ആ റെഡ് കാണിക്കാം. ഇതാട്ടോ നമ്മൾ ഐവറി പർപ്പിളിന് നമ്മൾ ബ്ലൂ കണ്ടില്ലേ, അതിന് നമ്മൾ റെഡാണ്. ഈ റെഡും പിന്നെ ഒരു ബ്ലൂ ഡയമണ്ട് ഇല്ലേ കറുപ്പ് ടച്ചുള്ള, ഇങ്ങനത്തെ മൂന്ന് കളറാണ് ഇതിൽ നിന്ന് ഇറങ്ങി വരിക. പക്ഷെ മൂന്നും നല്ല ഭംഗിയുള്ളതാണ്. ഒക്കെ കാണുമ്പോൾ തന്നെ ഹൈവ എന്ന് പറയുന്ന വെറൈറ്റികളാണ് സംഭവം. അപ്പോൾ ഈ ഒരു ഐറ്റംസുകളാണ് മൂന്ന് കളർ. ഈ മൂന്ന് കളറിനും ആവശ്യക്കാരുണ്ട്. നല്ല റൗണ്ട് ടൈലും വരും, നല്ല pattern, mosaic pattern. Ivory purple red ആണ് ഇതിൻ്റെ പേര്, മറ്റേത് ഐവറി പർപ്പിൾ മുസൈക്ക്.
മൊസൈക്ക് അല്ലേ. എന്നാൽ അടുത്ത വെറൈറ്റിയിൽ നമുക്ക് എന്നാൽ
കാണാം. ഈ കാണുന്ന ഐറ്റംസ് ആണ് യെല്ലോ ടൈൽ മെഡൂസ. ഒരു മീഡിയം ഷോർട്ട് ബോഡി ഇനത്തിൽപ്പെട്ട വെറൈറ്റീസ് ആണ്. ഒരു ഗാലക്സി ഒരു പാറ്റേൺ ടൈപ്പ് ഒരു ഉദ്ദേശിക്കുന്ന ഐറ്റമാണ്. ഒരു ബ്ലാക്കും യെല്ലോ കൂടി മിക്സ് ആയ ഒരു അടിപൊളി വെറൈറ്റീസ് ആണ്. ഭയങ്കര കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
നല്ല രസമുള്ളൊരു ഐറ്റം കൂടിയാണ്. പിന്നെ
ഒരു ഇഷ്ടത്തിന് ചിഹ്നമാണല്ലോ മഞ്ഞ എന്നൊക്കെ പറയുന്നത്. ആ ഒരു ഇഷ്ട ചിഹ്നമാണ് മഞ്ഞക്കുള്ളത്. ഭയങ്കര രസമാണ് കാണാൻ.
ഷോർട്ട് ബോഡി തന്നെയാണ് ഈ ഐറ്റം ഉണ്ടാവുള്ളൂ.
ഷോർട്ട് ബോഡി ഈ ഇതല്ല കുറച്ചുകൂടി വലുതാവുള്ളൂ, ഒരു മീഡിയം ഷോർട്ട് ബോഡിയാണ്. പക്ഷെ ഭയങ്കര കാണാൻ ഭംഗിയായിട്ട് ഭയങ്കര ആക്റ്റീവ് മീനുകളാണ്.
കുഞ്ഞുങ്ങളുണ്ടോ കിട്ടുമോ എങ്ങനെയാ കിട്ടാനുണ്ട്?
കുട്ടികൾ കിട്ടും, കുട്ടികൾ എമ്പാടും ചെറുപറ ചെറുപറ കിട്ടും, അതിനൊന്നും പ്രശ്നമില്ല. അതിന് ഫീമെയിൽ ഷോർട്ടല്ല, മെയിലാണ് ഷോർട്ട് വരിക.
ഫീമെയിൽ ഷോർട്ട് അല്ല.
ഫീമെയിൽ സൈസ് നോക്കും. ആ കൊടുക്കാണ്ട് സാധനം നമുക്ക് എത്രയും ചോദിച്ചാൽ കൊടുക്കാണ്ട്.
നമുക്കിത് അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കാനുണ്ടോ?
ഹോൾസെയിൽ റീറ്റെയിൽ നിങ്ങൾ എത്ര ചോദിച്ചാലും നമ്മളിൽ കൊടുക്കാനുണ്ടോ.
കൊടുക്കാനുണ്ട് അല്ലേ. ശരി, നമുക്ക് എന്നാൽ അടുത്ത ഒരു വെറൈറ്റി പോകാം.
കാണാം. നമ്മൾ ബ്ലൂ ഡയമണ്ട് കേട്ടോ. ബ്ലൂ ഡയമണ്ടിൻ്റെ ഹാഫ് മൂൺ എലിഫന്റ് ഇയർ ആയിട്ടാണ്. നല്ല അടിപൊളി സാധനം. ഇതെല്ലാം ബ്ലൂ കളർ വരുന്ന ഡേറ്റ് ആണ്.
നമ്മളെ ഇതിലും എന്താ പറയുക, ഹാഫ് മൂൺ ഫുൾ മൂൺ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടോ?
ആ അങ്ങനെ ഉണ്ട്. ആ റൗണ്ടുകൾ നല്ല വരുന്നത്. ഇത് ഡംബോ ഇയർ ആണ്, നല്ല ഇയർ വരും. ഈ സൈസ് ആവുന്നുണ്ട്, ഇത് മീഡിയം സൈസ് ആയിട്ടുള്ളൂ.
ഓക്കെ, ഇനി ആവാറുണ്ട് അല്ലേ.
ആ 2 മാസത്തിൽ തന്നെ ഈ ചെവിയുണ്ട്. ഈ സൈസ് ആകുമ്പോൾ നല്ല ഇയർ ക്വാളിറ്റി വരുന്ന ഐറ്റമാണ് സാധനം.
ഓക്കെ, ഇതിലൊരു ഫീമെയിൽ ഉണ്ട്. ആ ഫീമെയിലിന് ആ കാണുന്നത് ഫീമെയിലാ അല്ലേ?
ഫീമെയിൽ, രണ്ട് ഫീമെയിൽ, ബാക്കി മെയിൽ ആയിട്ടുള്ളൂ. നമ്മൾ വീഡിയോ അങ്ങനെ കാണിച്ചു
Okay okay, male. Okay okay okay. ശരി, നമുക്കെന്നാലേ അടുത്ത ആ,
കാണാം. ഇത് HB red ആട്ടോ. HB red കോളിഡോർസിലാണ് വെറൈറ്റി ആണ്. ഒരു മീഡിയം ഷോർട്ട് ബോഡി ഇനത്തിൽപ്പെട്ട ഐറ്റാണ്. എന്താണ് ഈ കോളിഡോർസിലാണ്? അതിന് മുകളിലത്തെ ഒരു ഡോർസിലുണ്ടില്ലേ, ഒരു പൂ മോഡൽ ഇങ്ങനെ റോസാപ്പൂ വിരിഞ്ഞെടുക്കുന്ന ഒരു പൂ ഉണ്ടല്ലോ, അതിങ്ങനെ നെറി നെറിയായിട്ട് ഇങ്ങനെ കിടക്കും. അതാണ് കോളിഡോർസിൽ. ഒരു പശ കൊട്ടിച്ച മോഡൽ, അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ എണീറ്റ് നിൽക്കും. അത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫിനിഷിംഗ് ഉണ്ടല്ലോ, ഭയങ്കര 100% ആ കോളിഡോർസിൽ സ്റ്റേബിൾ ആണെന്ന് കിട്ടും ചെയ്യും. നല്ല കുട്ടികളും കിട്ടുന്ന ഐറ്റം. ഫീമെയിൽസിനും മെയിൽസിനും അതുപോലെ തന്നെ ഡോർസിൽ വരുന്ന നല്ല ഐറ്റംസ്.
നമുക്ക് അത് വേറെ മാറ്റമൊന്നും വരില്ല, കറക്റ്റായിരുന്നു.
ഇല്ല, ഒക്കെ കറക്റ്റ് ഇതേ ആയിരിക്കും വരിക. HB red കോളിഡോർസൽ ഷോർട്ട് ബോഡിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഷോർട്ട് ബോഡിയാണ് രണ്ടാളും.
ഷോർട്ട് ഒക്കെ ഷോർട്ട് ബോഡി
ഓക്കെ, ഷോർട്ട് ബോഡിയല്ലേ. ശരി, കൊടുക്കാനുണ്ട്.
കൊടുക്കാം
ഓക്കെ, അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
കാണാം.
ഓക്കെ,
ഇതാണ് ടോപ്പാസ് റെഡ് ഇട്ടാ. ടോപ്പാസ് റെഡിന്റെ റൗണ്ട് ടൈലാണ് വരിക. ഇതിൽ നിന്ന് ബ്ലൂവും റെഡും ഇറങ്ങും. പക്ഷെ രണ്ടും ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ബ്ലൂ ഇപ്പൊ കഴിഞ്ഞിട്ട് റെഡ് ആണ് ഇതുള്ളത്. ഭയങ്കര വാലിയർ, ഭയങ്കര കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, ഭയങ്കര ടൈൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. നല്ല ക്വാളിറ്റി, നല്ല സ്റ്റേബിൾ സാധനമാണ്, അടിപൊളി. അതിൻ്റെ വാലിൻ്റെ അറ്റത്ത് വൈറ്റ് ഇങ്ങനെ വരും. ഒരു ഓറഞ്ചും വൈറ്റും മിക്സ് ആയ കളറാണ്. നല്ല ഓവർ ടൈൽ വരുന്ന ആൽബിനോ ഐറ്റംസ് ആണ് ടോപ്പാസ് റെഡ്. നല്ല കുട്ടികളും കിട്ടും, അടിപൊളി.
കൊടുക്കാനുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കൊടുക്കാണ്. കിടുക്കാച്ചി സാധനം.
ശരി, നമുക്ക് നല്ല അടുത്തൊരു വെറൈറ്റിയിലേ പോയാലോ?
ഇത് snake skin purple dark blue ആയിട്ടാണ്. ഒരു ഡാർക്ക് ഡേ ടൈപ്പിൽ നല്ല നമ്പോയറാണ്. എലിഫന്റ് ഇയർ കാറ്റഗറിപ്പെട്ട പുതിയ ഐറ്റം.
പുതിയ ഐറ്റാണല്ലേ?
നല്ല ഇയറാണ്. ഒരു ബോഡിക്ക് സ്നേക്ക് സ്കിൻ പാറ്റേൺ ഉണ്ടാവും.
അതെ,
നല്ല ഹാഫ് മൂണാണ്, നല്ല റൗണ്ട് ടൈലും വരും. ഒരു ഡാർക്ക് ബ്ലൂ.
ഡാർക്ക് ബ്ലൂ ആണല്ലേ?
ഇയർ ക്വാളിറ്റി 100% ഇയർ സ്റ്റേബിലിറ്റി കിട്ടുന്ന ഒരു അടിപൊളി സാധനമാണ്.
ഓക്കെ, കൊടുക്കാനുണ്ട്, കൊടുക്കാനുണ്ട്.
സെയിം സാധനം, സെയിം സാധനം കൊടുക്കാൻ.
ശരി ശരി.
ഓജി.
നമ്മളെ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലത്ത് കുറവാ ഇല്ലാന്ന് തന്നെ പറയാം.
ആ, ഇതങ്ങനെ എത്തിയിട്ടില്ല. ഒരു ഓജി ഐറ്റംസ് ആണ്.
ഓക്കെ ഓക്കെ, പുതിയ ഐറ്റംസ് ആണല്ലേ. ശരി, നമുക്ക് നല്ല അടുത്ത വെറൈറ്റിയിലേക്ക് പോകാം.
കാണാം.
ആ,
ഇത് മജന്ത കോയിൻ്റെ ഷോർട്ട് ബോഡി കേട്ടോ. ഒരു ഉരുണ്ട ടൈപ്പുള്ള ഷോർട്ട് ബോഡി ഐറ്റംസ് ആണ്. ഇത് ഭയങ്കര ആക്റ്റീവാണ്. മജന്ത എന്ന് പറയുന്ന മജന്തയുടെ കളർ ഉണ്ടില്ല, അതിൽ തന്നെ ഒരു ടെക്സ്ചർ ടൈപ്പ് ഇറങ്ങും. രണ്ട് ടൈപ്പ് മെയിൽസുകളാണ് ഇറങ്ങി വരിക. പക്ഷെ നല്ലൊരു ഭംഗിയുള്ള ഒരു വൃത്തിയുള്ള ഒരു സ്റ്റാൻഡേർഡ് സാധനമാണ്. നല്ല കാണാനൊരു ഭംഗിയുണ്ട്. ഇനി ഷോർട്ട് ബോഡി ഐറ്റംസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ചൂസ് ചെയ്യാൻ പറ്റുക നല്ലൊരു വെറൈറ്റിയാണ്.
ഒരു വെറൈറ്റി തന്നെയല്ലേ?
കാരണം വെച്ചാൽ ഒരു ഉരുണ്ട ബോഡിയാണ്. അങ്ങനെ ഒരു കളർ പറഞ്ഞാൽ ഇത് പുതിയ ഐറ്റംസ് ആണ്. അങ്ങനെ ആരെയും എത്തിയിട്ടില്ല. ഒരു മജന്ത കളറിലെ കോയിൽ അങ്ങനെ ആരെയും എത്തില്ല.
പുതിയ ഐറ്റംസ് ആണല്ലേ?
ആ പുതിയ ഐറ്റംസ് നല്ല രസമുള്ള ഐറ്റംസാണ്.
നമുക്ക് കൊടുക്കാനുണ്ട് അവിടെ,
കൊടുക്കാണ്ട് കുറച്ച് പീസുകൾ കൊടുക്കാണ്ട്, കൂടുതലില്ല, കുറച്ച് പീസുകൾ കൊടുക്കാണ്ട്.
കുറച്ച് പീസ് കൊടുക്കാനുണ്ട് അല്ലേ? ശരി ശരി, നമുക്ക് നേരത്തെ വെറൈറ്റി പോയാലോ?
കാണാം.
ആ,
ഇതാണ് റെഡ് ബ്ലൂബെറി ഡ്രാഗൺ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഒരു പുതിയ വെറൈറ്റീസ് ആണ്. അങ്ങനെ ആരെ കയ്യിൽ എത്തിയിട്ടില്ല. നല്ല ഐറ്റംസ് ആണ്. ഇതിൻ്റെ പ്രത്യേകിച്ച് ഇയർ കണ്ടില്ലേ, നല്ല ഇയറും കിട്ടും. പിന്നെ റൗണ്ട് ടൈൽ വരും. അതേമാതിരി ഫീമെയിൽസിനും, കാരണം നമ്മൾ ഈ അപൂർവം ചില ഗപ്പീസിനും ഫീമെയിൽസിനും ഇതുപോലെ ഇയർ വരുന്നത്. ആ ഇയർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടമായിട്ട് നല്ലൊരു ഐറ്റംസ് ആണ് റെഡ് ബ്ലൂബെറി ഡ്രാഗൺ. അപ്പോൾ റെഡും ബ്ലൂവും ചെറിയൊരു എല്ലാം മിക്സ് ആയ ഒരു കളറാണ്. ഇയർ ക്വാളിറ്റി രക്ഷയില്ല, പക്ക 100% സ്റ്റേബിലിറ്റി സാധനം കൊടുക്കാണ്ട്. സൈസ് ഇതേ സെയിം സാധനം കൊടുക്കാണ്ട്. കുട്ടികളാണെങ്കിലോ സാറ പറ സാറ പറ കിട്ടും. സൂപ്പർ സാധനം.
ടൈലൊക്കെ അടിപൊളി ടൈലല്ലേ?
ടൈലാണ് ടൈൽ റൗണ്ടൊക്കെ നമുക്കിത് കാണുമ്പോൾ ഇത് ഓഫാക്കാൻ തോന്നണം. നല്ല ഇയർ ക്വാളിറ്റി. ഇയർ നോക്കിയാൽ നല്ല കട്ടി ഇയറാണ്, സാധാരണ 100 ഇയറല്ല, നല്ല കട്ടി ഇയറും കിട്ടും.
അല്ല,
അതിനകത്ത് അതിൻ്റെ ടൈലും ഭയങ്കര ഭംഗിയായിട്ടാണ്.
ശരി,
കുറച്ച് ആർട്ടിമിനെ കൊടുത്ത ഇനി കാണാം.
നമുക്ക് നാല് അടുത്ത്.
ഓക്കെ, അത് ഓഫാക്കുക.
ഇതാട്ടോ നമ്മൾ ആൽബിനോ റെഡ് ഇയർ കോയിയാണ്. പക്ക സ്റ്റേബിൾ സാധനം എന്ന് പറഞ്ഞാൽ ക്യാപ്പ് സ്റ്റേബിലിറ്റി ആണ്. ഒരു 99% ക്യാപ്പ് സ്റ്റേബിലിറ്റി. ഇയർ ഉള്ളതും ഇല്ലാത്തതും ഇറങ്ങി വരും. പക്ഷെ ഉള്ളതൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡ് ഇങ്ങനെ കയറി വരും. ഒരു കോഴി ഐറ്റംസ് എന്ന് പറയാൻ കാരണം കണ്ടില്ലേ, ചുണ്ടുമേലെ ലിഫ്റ്റ് കിട്ട അങ്ങനത്തെ ഒരു കളറാണ്. പക്ഷെ നല്ല അടിപൊളി സാധനമാണ്.
കുഞ്ഞുങ്ങളെ കിട്ടുമോ നമുക്ക്?
ഇഷ്ടം പോലെ കിട്ടും. കുട്ടികളെ കിട്ടുന്ന ഒരു ആൽബിനോസ് വിചാരിച്ചിട്ട് കുട്ടികളെ കമ്മിയൊന്നുമില്ല, എല്ലാവരും കുട്ടികളെയും കിട്ടും. നല്ല അടിപൊളി സാധനം. ഇതിൽ നിന്ന് ഇയർ ഇല്ലാത്ത നമ്മളെ കയ്യിൽ കൊടുക്കാണ്ട് രണ്ടുണ്ട്, നമ്മൾ കാണിക്കാം.
അടിപൊളി. രണ്ടുണ്ട്. രണ്ട് സെപ്പറേറ്റ് റേറ്റ് ആണോ?
രണ്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ രണ്ടും കാണിക്കാം.
ഓക്കെ ശരി, അടുത്തേലേ പോവാം.
ഓക്കെ,
ആ,
ഇതായിട്ട് നമ്മളെ ബ്ലൂയിഷ് ബ്ലാക്ക് നൈറ്റ് ആണ്. നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന, വലിയ ടൈൽ ക്വാളിറ്റി വരുന്ന ഒരു കിടുക്കാച്ചി ബ്ലാക്ക്. ചെറിയൊരു ബ്ലൂ ഷെയ്ഡിങ് ഇതിന് ബോഡിക്ക് ഉണ്ടാവും, പക്ഷേ ടൈൽ ക്വാളിറ്റി രക്ഷയില്ല.
ഫുൾ ബ്ലാക്ക് എന്ന് പറയണ്ട, ബ്ലൂ ഷെയ്ഡ് ഉണ്ടാവും അല്ലേ?
ചെറിയൊരു ബ്ലൂ ഷെയ്ഡിങ് ഉണ്ടാവും. ജെറ്റ് ബ്ലാക്ക് അല്ല, അത് ബ്ലൂഷ് ബ്ലാക്ക് ബിഗ് ചെറിയൊരു ഇയർ ലൈറ്റ് ഒരു ഓവർ ടൈലാണ്. നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന ഒരു ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ആണല്ലേ,
നല്ല കുട്ടികളെയും കിട്ടും. ഇതിന്റെ ബോഡി കാണാൻ ഉണ്ടായതുകൊണ്ട് വാലുകൾ അങ്ങനെ തൂങ്ങി പൊട്ടൂല. പക്ഷെ ഭയങ്കര ഒരു തിക്നെസ്സും കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇതിനെക്കാട്ടി ഭംഗിയാണ്.
ഒട്ടുമില്ല.
ഫോൺ കാണുന്നതിനെക്കാട്ടി നേരിട്ട് കാണുമ്പോൾ അറിയില്ല, അത്രയ്ക്കൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് ഈ ബ്ലാക്കിനെ കാണുമ്പോൾ.
ഓക്കെ, നമുക്ക് കൊടുക്കാനുണ്ട് അവിടെ, കൊടുക്കാനുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ സെയിം സാധനം ഇഷ്ടം പോലെ കൊടുക്കാം.
ശരി ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാരണം നമ്മളൊരു 10-20 വെറൈറ്റീന് പുറത്ത് കാണിച്ചു കഴിഞ്ഞു. അതിലും കൂടുതൽ വെറൈറ്റി ഇനിയുണ്ട്.
കൂടുതൽ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്, ഇനിയും കാണിക്കാണ്ട്
കാരണം വെച്ചാൽ വീഡിയോയുടെ ലെങ്ത് ഭയങ്കര ലെങ്ത് ആയി പോകും. അതുകൊണ്ട് സെക്കൻഡ് പാർട്ടായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും അല്ലേ?
തീർച്ചയായിട്ടും കാണിക്കാം കാണിക്കാം.
നമ്മളെ അടുത്തൊരു വീഡിയോയിൽ എന്തായാലും കാണിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു, കുറേ കാര്യങ്ങൾ നമുക്ക് വീഡിയോന് വേണ്ടിയിട്ടും കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. വലിയൊരു thanks ഉണ്ട്. അപ്പോൾ ഇത്രയും നേരം സമയം സ്പെൻഡ് ചെയ്തതിൽ വലിയ thanks ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.